സീരിയൽ നടി ഡിംപിൾ റോസും നാത്തൂൻ ഡിവൈൻ ക്ലാരയും സോഷ്യൽ മീഡിയ വഴി മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഡിംപിൾ യൂട്യൂബ് ചാനലിലൂടെ സജീവമാണ്. അതുപോലെ ഡിവൈനും സ്വന്തം വിശേഷങ്ങൾ പങ്കുവെച്ച് വ്ലോഗുമായി എത്താറുണ്ട്. ഇതിനിടെ താരങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ടും ചിലർ എത്താറുണ്ട്. അത്തരത്തിൽ ഡിംപിളിനെ വീട്ടിൽ നിന്നും അടിച്ചോടിക്കണമെന്ന് പറഞ്ഞ് ഒരു ആരാധിക എത്തിയിരിക്കുകയാണ്. ഇതിനു മറുപടി കൊടുത്ത് ഡിവൈനും എത്തുന്നുണ്ട്. ഞാനും ഡിംപിളും തമ്മിൽ എന്താണ് പ്രശ്നം എന്ന ക്യാപ്ഷനിലാണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഡിവൈൻ പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. വീഡിയോ ചെയ്യാൻ കണ്ടന്റ് ക്ഷാമം ഉള്ളത് കൊണ്ടാണ് താൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പക്ഷേ ഇടയ്ക്കിടെ ചിലർ വന്ന് കണ്ടന്റ് തന്നിട്ട് പോകും, അവരോട് നന്ദിയുള്ളുവെന്ന് പറഞ്ഞാണ് ഡിവൈൻ അതേക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുന്നത്. കുറച്ച് ദിവസം മുൻപ് മുതൽ എന്റെ കുട്ടികളെ ആരും നോക്കുന്നില്ല എന്ന തരത്തിൽ എനിക്കില്ലാത്ത പരാതിയുമായി ചിലർ എത്തിയിരുന്നുവെന്നും അതിൽ വന്നൊരു കമന്റ് ഇങ്ങനെയാണ്: ചേച്ചി ആദ്യം ഡിംപിളിനോട് അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പറയുക, അല്ലെങ്കിൽ ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാളെ പോലെ റോഡിലൂടെ ഡിംപിളിനെ ഓടിക്കൂ, അപ്പോൾ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നായിരുന്നു ആ കമന്റ് എന്നും ഡിവൈൻ പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ ആരാണ് റോഡിലൂടെ ഓടിപ്പോയതെന്ന് തനിക്ക് അറിയില്ല എന്നും ഇനി ഡിംപിളിനെ താൻ ഓടിക്കണമെങ്കിൽ ഏത് റോഡിലൂടെ വേണമെന്ന് നിങ്ങൾ തന്നെ പറയൂ, ഇവിടെ ഒരുപാട് റോഡുകളുണ്ട്, ഏത് വേണമെന്ന് നിങ്ങൾ പറയണം, ഇതിനെപ്പറ്റി ഞാൻ ഡിംപിളിനോട് ചോദിച്ചു എന്നൊക്കെയാണ് ഡിവൈൻ കമന്റിനെതിരെ പ്രതികരിക്കുന്നത്. നിന്നെ ഞാൻ ഓടിക്കുകയാണെങ്കിൽ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് താൻ ഡിംപിളിനോട് ചോദിച്ചപ്പോൾ ഫോൺ മാത്രം മതി എന്നായിരുന്നു അവളുടെ മറുപടി എന്നും, കാരണം അവൾക്ക് വഴിയൊന്നും അത്ര നിശ്ചയമില്ല, അതുകൊണ്ട് ഫോണിലൂടെ ഗൂഗിൾ മാപ്പ് നോക്കി പോകാലോ, പിന്നെ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന വ്യക്തിയാണ് അവൾ, അതിനും ഫോൺ വേണമല്ലോ, പിന്നെ ഓടുമ്പോൾ വേറൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണ് ഡിംപിൾ പറഞ്ഞിട്ടുള്ളത് എന്നും ഡിവൈൻ നെഗറ്റീവ് കമന്റിനെതിരെയുള്ള മറുപടിയായി വീഡിയോയിൽ പറയുന്നുണ്ട്. നെഗറ്റീവിനെ മൈൻഡ് ചെയ്യാൻ പാടില്ലെന്ന് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിയാലും ചില കാര്യങ്ങൾ ക്ഷമിക്കാൻ പറ്റില്ലെന്നും ചില കാര്യങ്ങൾ വെച്ച് നമ്മളെ ഇങ്ങനെ കുത്തി നോവിക്കാൻ വേണ്ടി വരുന്നതാണെന്നും ദൈവം സഹായിച്ച് തങ്ങൾ തമ്മിൽ നിലവിൽ ഒരു പ്രശ്നവുമില്ലാതെ വളരെ സ്മൂത്തായി എല്ലാവരും മുന്നോട്ട് പോവുകയാണെന്നും പിന്നെ ഡിംപിളിനെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടേണ്ട ആവശ്യം തനിക്കില്ലെന്നും ഡിവൈൻ പറയുന്നു. കാരണം ഇത് ഡിംപിളിന്റെ വീടാണ്, എവിടെ പോകണം നിൽക്കണം എന്നുള്ളത് ഡിംപിളിന്റെ ഇഷ്ടമാണ്. ഡിംപിളിന്റെ വീഡിയോയിൽ ഭർത്താവിന്റെ വീട്ടിൽ പോകാത്തത് എന്താണെന്ന് ചിലർ ചോദിക്കും. ഇനി തന്റെ വീഡിയോയിൽ എന്താ സ്വന്തം വീട്ടിലേക്ക് പോകാത്തതെന്നായിരിക്കും ചോദ്യമെന്നും ഇതിലെ ലോജിക് എന്താണെന്ന് തനിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ലെന്നും നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്നും ആളുകളെ റോഡിലൂടെ ഓടിക്കുകയാണോ ചെയ്യാറുള്ളതെന്നും ഡിവൈൻ ചോദിക്കുന്നുണ്ട്. കമന്റിലൂടെ ആ കുട്ടി ആരെ ഓടിച്ചതിനെ പറ്റിയാണ് പറഞ്ഞതെന്ന് മനസ്സിലായില്ലെന്നും അത് കണ്ടിട്ടുണ്ടെങ്കിൽ തനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, താൻ അതിന് മറുപടി തരാമെന്നും തനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി ഓടാനോ ഡിംപിളിനെ ഓട്ടിക്കാനോ താല്പര്യമില്ല എന്നും ഇത്തരം കമന്റുകളൊന്നും കണ്ടിട്ട് ഡിലീറ്റ് ചെയ്യാൻ തോന്നാറില്ല, എവിടെയെങ്കിലും കിട്ടുന്ന ന്യൂസ് വെച്ചിട്ട് മറ്റുള്ളവരെ വിലയിരുത്താൻ വരരുതെന്നും ഇത് കണ്ടന്റിന് വേണ്ടി ചെയ്ത വീഡിയോ ആയി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ കരുതിക്കോളൂ എന്നുമൊക്കെയാണ് ഡിവൈൻ തന്റെ വീഡിയോയിലൂടെ പറയുന്നത്. അതേസമയം നടി ഡിംപിൾ റോസും ഡിവൈൻ ക്ലാരയും ഒക്കെ യൂട്യൂബ് ചാനലുമായി സജീവമാണിപ്പോൾ. തങ്ങളുടെ കുടുംബ വിശേഷങ്ങളും മക്കളെക്കുറിച്ചുമൊക്കെയാണ് ഇരുവരും വീഡിയോ പങ്കിടാറുള്ളത്. മാസങ്ങൾക്ക് മുമ്പാണ് ഡിവൈൻ രണ്ടാമതൊരു ആൺകുട്ടിയുടെ അമ്മയായത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.